മിനിമം ഹാജർ ഇല്ലെന്ന പേരിൽ മലയാളി വിദ്യാർത്ഥികളുടേതടക്കം പരീക്ഷ തടഞ്ഞ ജാമിഅ മില്ലിയ സർവകലാശാല. എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ ഇല്ലെന്ന് പറഞ്ഞാണ് അഡ്മിറ്റ് കാർഡ് നൽകാതിരിക്കുന്നത്. ഇതോടെ വിന്റർ സെമസ്റ്റർ പരീക്ഷ എഴുതാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സമർപ്പിച്ചിട്ടും പരീക്ഷയ്ക്ക് ജാമിയ മില്ലിയ സർവകലാശാല അഡ്മിറ്റ് കാർഡ് നൽകുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി പലതവണ സർവകലാശാല അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും അഡ്മിറ്റ് കാർഡ് നൽകില്ലെന്ന നിലപാടിലാണ്. ഇതോടെ പല പരീക്ഷകളും എഴുതാൻ സാധിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഇതിൽ പല വിദ്യാർത്ഥികളും വ്യക്തമായ മെഡിക്കൽ റീസൺ കൊണ്ട് ലീവ് എടുത്തതും അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ട് പോലും അവർക്ക് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് കൊടുക്കാതെ അവരുടെ പല പരീക്ഷകളും മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫൈനൽ ഇയർ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ ഭാവിയും അവരുടെ കോഴ്സിൻ്റെ മുന്നോട്ടേക്കുള്ള പഠനവും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലാണുള്ളത്.
പരീക്ഷ എഴുതാൻ സാധിക്കാതായതോടെ മാനസിക സംഘർഷത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. കർശന വ്യവസ്ഥകൾ മാനസിക സംഘർഷം കൂട്ടുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് ഹാജർ നിർബന്ധമാക്കരുതെന്ന് ഡൽഹി ഹൈക്കോടതി മറ്റൊരു കേസിൽ ഉത്തരവിട്ടിരുന്നു. ആത്മഹത്യയിലേക്കുൾപ്പെടെ നയിക്കുമെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സർവകലാശാല നിലപാടിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. തൗഫീഖ് അസ്ലം, മീഡിയവൺ, ഡൽഹി.